നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡ്രാഗണുകളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി ഡ്രാഗൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഞാൻ എങ്ങനെയാണ് എൻ്റെ ഈ ഒരു ബൈക്കിൽ NPC-കളൊക്കെ കയറ്റിയെന്ന് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് എല്ലാ കൂട്ടരും കാണാൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് 3D എല്ലാ കൂട്ടർക്കും മാക്സിമം ഒരു വീഡിയോ ഷെയർ ചെയ്തൊക്കെ, വീഡിയോ നിങ്ങളൊക്കെ ഇഷ്ടമാക്കണമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്തൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നമ്മൾ മാക്സിമം എല്ലാ ഇന്ത്യൻ ബൈക്ക് 3D എടുക്കുന്ന എല്ലാ കൂട്ടർക്കും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല കേസ്. നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ എല്ലാ ഇന്ത്യൻ ബൈക്ക് 3D എടുക്കുന്ന എല്ലാ ഇന്ത്യൻ ബൈക്ക് 3D ഫാൻസിനും ഈ ഒരു വീഡിയോ മസ്റ്റായിട്ടും അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഡ്രാഗൺ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തെ ഈ ഒരു അടിപൊളി ഡ്രാഗണുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്ത്, അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. അതിനൊരു ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു സ്ലോ മോഷൻ വീഡിയോ ട്രിക്കാണ്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നിങ്ങളൊരു നമ്മളെ വൈൽഡ് ബഫലോ ഇതിനൊക്കെ എടുക്കുക. ഈ ഒരു അനിമലിനെ നിങ്ങൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ലോ മോഷൻ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഫയർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നേരത്തെ തന്നെ നമ്മൾ RJ studio drone mode ഓണൊന്ന് അടിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് സ്ലോ മോഷൻ ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു അനിമലിനെ ഫയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ലോ മോഷൻ വിഷ്വലായിട്ട് നമ്മുടെ ഒരു സിനിമാറ്റിക് വ്യൂ ആയിട്ട് ആ ഒരു അനിമൽ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരുന്ന ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ട്രിക്ക് എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അടിപൊളി ട്രിക്കാണ് യെസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും ഈ ഒരു കിടിലം കിടിലം പോലത്തെ ട്രിക്കും കാണൊക്കെ എല്ലാ കൂട്ടരും ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കല്ല ഗേസ്. അടിപൊളി ട്രിക്കാണ്. ഓക്കെ ഗേസ്, നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ ഒരു അടിപൊളി ഡ്രാഗനും കാര്യങ്ങളും ആഡായിട്ടുണ്ട്. അപ്പോൾ ഒരു വേറെ ലെവൽ ഡ്രാഗനാണ്. ഓക്കെ, അപ്പോൾ അടിപൊളി ഡ്രാഗനും കാര്യങ്ങളൊക്കെ ആഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രാഗൺ കാര്യങ്ങളൊക്കെ ആഡായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടൻ നമ്മുടെ ഗെയിമിലോട്ട് പെട്ടെന്ന് തന്നെ വന്നൊരായിട്ട് നമ്മുടെ ഡ്രാഗനുകളൊക്കെ അടിപൊളി ഡ്രാഗനുകളൊക്കെ ആയിരുന്നു ഗേസ് നമ്മുടെ ഗെയിമിലോട്ട് വന്നത്. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഗെയിമിലോട്ട് ഈ ഡ്രാഗൺ വന്നിട്ടുണ്ടായിരുന്നു. പഴയ ഇന്ത്യ ബൈക്ക് 3Dയിൽ നമ്മുടെ ഈ ഒരു ഡ്രാഗനുകളൊക്കെ ഓട്ടോമാറ്റിക്കലി വന്നിട്ടുണ്ടായിരുന്നു. നമ്മളുടെ അപ്ഡേറ്റിലൂടെ പഴയ ഇന്ത്യ ബൈക്ക് 3Dയിൽ നമ്മുടെ ഡ്രാഗൺ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഇന്ത്യ ബൈക്ക് 3D നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ എന്തായാലും നിങ്ങൾക്കൊരു ഡ്രാഗനുകളൊക്കെ കിട്ടത്തില്ല. നമ്മുടെ പഴയ ഡ്രാഗൻ്റെ ചീറ്റ് കോഡ് ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ പഴയ ഇന്ത്യ ബൈക്ക് 3D ഗെയിമിലെ ഡ്രാഗൻ്റെ ചീറ്റ് കോഡ് വന്നിട്ട് 6 ആയിരുന്നു ഗൈസ്. അതിൽ നമുക്ക് അടിപൊളി ഡ്രാഗൺസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ഡ്രാഗൺസ് നിങ്ങൾക്ക് ചീറ്റ് കോഡ് 6 ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡ്രാഗൺസ് എല്ലാം കിട്ടുമായിരുന്നു. ഇപ്പോഴത്തെ India bike 3D new version, latest version India bike 3Dയിൽ ഈ ഒരു ഡ്രാഗൺ അവൈലബിൾ അല്ല ഗൈസ്. എന്തായാലും ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് പഴയ ഡ്രാഗൺ പോലെ തന്നെ ഇപ്പം നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ലേറ്റസ്റ്റ് ഗെയിമിലോട്ട് നമ്മുടെ ഒരു അടിപൊളി ഡ്രാഗൺ കാര്യങ്ങളെ ആഡ് ചെയ്യാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അടിപൊളി ഡ്രാഗണുകളൊക്കെ നമ്മുടെ ഈ ലേറ്റസ്റ്റ് ഗെയിമിലുകളൊക്കെ ഉടൻ തന്നെ ഈ ഒരു അടിപൊളി കിടിലൻ ഡ്രാഗണുകളൊക്കെ കൊണ്ടുവരുമെന്നാണ് നമ്മൾ ഡെവലപ്പേഴ്സ് നമുക്ക് പറഞ്ഞത്.
അപ്പോൾ ഡെവലപ്പേഴ്സ് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ഡ്രാഗൺ പോലെ ആയിരിക്കത്തില്ല, ഇത് കുറച്ചുകൂടി അപ്ഗ്രേഡഡ് വെർഷൻ ആയിട്ടുള്ളൊരു കിടിലൻ ഡ്രാഗൺ ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നത്. അതായത് ഇപ്പോൾ ഒരു ഡ്രാഗൺ മാത്രമല്ല ഗെയ്സ് നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോണത്, കുറേ കുറേ ഐറ്റംസ് നമ്മുടെ ഗെയിമിലോട്ട് ന്യൂ ആയിട്ട് വരാനായിട്ട് പോവുകയാണ്. അതിലൊന്നാണ് ഗൈസ് നമ്മളെ ഡ്രാഗന്റെ കൂടെ തന്നെ വേറെ കുറേ ഐറ്റംസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ലേറ്റസ്റ്റ് ഗെയിമിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ് നമ്മുടെ ഡെവലപ്പർ നമുക്ക് കൺഫേം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ 100% കൺഫേം ആയിരിക്കും. എന്തായാലും പുതിയ കുറച്ച് ഐറ്റംസും പിന്നെ ഈ ഒരു ഡ്രാഗനും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് തന്നെ ആഡ് ചെയ്യുമെന്നാണ് നമ്മുടെ ഡെവലപ്പേഴ്സ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ ഗെയിമിലോട്ട് വരാൻ പോണ കുറച്ച് ഡ്രാഗൺസിൻ്റെ പിക്ചേഴ്സ് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് കാണിച്ചു തരാം. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ വരാൻ പോണ ഡ്രാഗണിൽ നമുക്ക് കയറി ഇരുന്ന് റൈഡിങ്ങുകളൊക്കെ ചെയ്യാൻ പറ്റിയ ഫീച്ചർ അടക്കം കൊണ്ടുവരുന്ന ഒരു അടിപൊളി ഡ്രാഗൺസ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. അപ്പം ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഇത് കൊണ്ടുവരും. പഴയ ഗെയിം, നമ്മളാ പഴയ ഇന്ത്യ ബൈക്ക് 3D ഉണ്ടല്ലോ, ഓൾഡ് ഇന്ത്യ ബൈക്ക് 3D, അത് അത്ര ഓൾഡ് അല്ലേ ഗൈസ്, എന്നാലും ഈ ഇടയ്ക്ക് വെച്ച് ഓൾഡായ ഇന്ത്യ ബൈക്ക് 3Dയിൽ പകുതി. അപ്പം ആ ഒരു ഇന്ത്യ ബൈക്ക് 3Dയിൽ ഡ്രാഗൺസിന് എത്ര കൂട്ടർക്ക് ഇഷ്ടമുണ്ടെന്നും എൻ്റെ ഒരു വീഡിയോ താഴെ കമൻറ്റ് ചെയ്യുക. ആ ഡ്രാഗൺസിന് ഇഷ്ടമുള്ള എല്ലാ കൂട്ടരും എൻ്റെ ഒരു വീഡിയോ ലൈക്ക് ചെയ്തേക്കാം. മാക്സിമം എല്ലാ കൂട്ടരും കമൻറ്റ് ചെയ്യുക. ആ ഒരു ഇന്ത്യ ബൈക്ക് 3D എത്ര കൂട്ടർക്ക് ഇഷ്ടമാണെന്ന് ജസ്റ്റ് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. എത്ര കൂട്ടർക്ക് ഇഷ്ടമാണെന്ന് അറിയാമല്ലോ ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കണക്കം നിങ്ങൾ ഇന്ത്യ ബൈക്ക് 3D ഫാൻസിന് മസ്റ്റ് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ തന്നെ ഇതാണ് കേസ് നമ്മുടെ ഇന്ത്യ ബൈക്ക് 3D വരാൻ പോണ ഡ്രാഗൻ്റെ പിക്ചർ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്കൊരു NPCയെ ഇരുത്തിക്കൊണ്ട് ഓട്ടിക്കാൻ പറ്റിയ ഫീച്ചർ അടക്കം ഈ ഒരു ഡ്രാഗൺസിലും വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി കിടിലൻ ഡ്രാഗൺ ആയിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നതിന് ഒരു ഡൗട്ടും ഇല്ല കേസ്. എന്തായാലും 100% കൺഫേം ആയിരിക്കും എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഡ്രാഗൺസ് വരുന്നേക്കും. അപ്പോൾ ഡ്രാഗനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി അപ്പോൾ പോയിരുന്ന വീഡിയോസ് നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്ന മാസ്റ്റായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മാക്സിമം ഇന്ത്യ ബൈക്ക് 3D അല്ലെങ്കിൽ എല്ലാ കൂട്ടർക്കും എൻ്റെ ഒരു വീഡിയോ മാസ്റ്റായിട്ട് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലെങ്കിൽ അവർ കൂടെ നമ്മുടെ ഇന്ത്യ ബൈക്ക് 3D latest അപ്ഡേറ്റുകൾ എല്ലാ കൂട്ടരും അറിയിട്ട് വെക്കുക. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കല്ലേ ഗൈസ്. ഓക്കെ ഓക്കെ, എൻ്റെ അടുത്ത് കുറേ കൂട്ടർ പേഴ്സണലി വന്ന് മെസ്സേജ് ഒരു കാര്യമാണ്. നിങ്ങളിപ്പോൾ കണ്ടോ നമ്മൾ ഇന്ത്യ ബൈക്ക് 3Dയുടെ ഒരു copy version, original copy version ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ഗെയിമിൻ്റെ പേരെന്താണെന്ന്, ആ ഒരു ഗെയിമിൻ്റെ പേരാണ് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പേര് just Indian super cars driving എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്തത്. ഇന്ത്യൻ സൂപ്പർ കാർസ് ഡ്രൈവിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ ഇന്ത്യ പ്ലേ സ്റ്റോറിൽ പോയി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ India bike 3D original copy version നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇതിലെ ഐറ്റംസ് ഒന്നും കുറവാണ് ഗൈസ്, നല്ല രീതിയിൽ തന്നെ ഐറ്റംസ് എല്ലാം കുറവാണെങ്കിലും അത്യാവശ്യം ഗ്രാഫിക്സ് ഒക്കെ അത് തന്നെയാണ് ഗൈസ്. നമ്മുടെ മറ്റേ Indian cars and bike driving GTA എന്ന് പറഞ്ഞ ആ ഒരു ഗെയിമിനേക്കാളും ഇത് കൂടെ ഗ്രാഫിക്സ് ഒക്കെ നമ്മളെ ഇന്ത്യ ബൈക്ക് 3Dയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ഗെയിം തന്നെയാണ് ഈ ഒരു ഇന്ത്യൻ സൂപ്പർ കാർ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഒരു അടിപൊളി ഗെയിം.
അപ്പോൾ ഇതിലൊക്കെ നമുക്ക് JCBയും കാര്യങ്ങളൊക്കെ അടക്കം ലെവൽ അടിപൊളി ഐറ്റംസും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. നമ്മുടെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ വരുന്ന അപ്ഡേറ്റ് നമുക്ക് ഈ ഒരു ഗെയിമിലും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഒരു ഗെയിം തന്നെയാണിത്. നമ്മളെ ഗെയിം ഇന്ത്യൻ ബൈക്ക് 3D വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം അതിനടുത്ത് മുട്ടി നിൽക്കില്ലെങ്കിലും കുറച്ചെന്തായാലും പോപ്പുലാരിറ്റി കൂടിയൊരു ഗെയിം തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇന്ത്യൻ സൂപ്പർ കാർ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഈ ഒരു അടിപൊളി ഗെയിം. അപ്പോൾ ഇതിൽ നമ്മുടെ ഡോഗ്സും പിന്നെ അങ്ങനത്തെ ജെറി ക്യാൻസ് അങ്ങനത്തെ കുറേ കുറേ ഐറ്റംസ് ഉണ്ടെങ്കിലും മൊബൈൽ ഫോണൊക്കെ നമ്മൾ ഐഫോൺ മൊബൈൽ ഫോൺസൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുറേ ഐറ്റംസ് ഉണ്ട് ഗൈസ്. എന്നാലും നമ്മളെ ഇന്ത്യൻ ബൈക്ക് 3Dയിൽ ഉള്ള പോലത്തെ ഐറ്റംസ് അല്ല, എന്തായാലും ഐറ്റംസ് ഒക്കെ കുറവാണ് ഗൈസ് നല്ല രീതിയിൽ തന്നെ. എന്നാലും ഈ ഇടയ്ക്ക് ഇറങ്ങിയ ഒരു ഗെയിമാണിത്. നമുക്കിതിൽ നൈറ്റ് മോഡും ഒക്കെ അവൈലബിൾ ആണ്. ഓക്കെ, നൈറ്റ് മോഡ്, വെതർ അങ്ങനത്തെയൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിലൊക്കെ നമുക്ക് റെയിന്, നൈറ്റ് മോഡ്, വെതർ അങ്ങനത്തെ എല്ലാം അവൈലബിൾ ആണ്. ഇന്ത്യ ബൈക്ക് 3Dയിലുള്ള പോലെ തന്നെ എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ ഐറ്റംസ് എല്ലാം കുറവാണ് ഗൈസ്. നൈറ്റ് മോഡ് അടക്കം ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആയിട്ട് കിട്ടുന്നൊരു ഫീച്ചർ അടക്കം ഈ ഒരു ഗെയിമിനുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് ഈ ഒരു ഗെയിമിൻ്റെ പേര് ഇന്ത്യൻ സൂപ്പർ കാർ ഡ്രൈവിംഗ് എന്ന് പറയുന്നൊരു ഗെയിമാണ്. നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിരുന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കൊരു ഗെയിം കിട്ടുന്നതാണ്. എന്തായാലും അത്യാവശ്യം നമ്മുടെ ഇന്ത്യ ബൈക്ക് 3Dയുടെ അടുത്ത് നിൽക്കില്ലെങ്കിൽ അത്യാവശ്യം സൂപ്പർ ഗെയിം തന്നെയാണ് നമ്മളെ ഈ ഒരു ഗെയിംസ്. അത്യാവശ്യം കിടിലമായിട്ട് തന്നെ കളിക്കാൻ പറ്റിയൊരു കിടിലൻ ഗെയിമാണ്. ഗ്രാഫിക്സൊക്കെ കുഴപ്പമില്ല ഗൈസ്. ഗ്രാഫിക്സൊക്കെ അത്യാവശ്യം അടിപൊളി ഗ്രാഫിക്സ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിരിക്കുന്ന കിടിലൻ ഗ്രാഫിക്സാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു ഗെയിമെല്ലാം കൂട്ടരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം ഇവിടെ താഴെ കമൻറ്റ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു അടിപൊളി ബോട്ട് നമ്മുടെ ഗെയിമിലോട്ട് കൊണ്ടുവരുന്നെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്ക് നോക്കാം. അപ്പോൾ അടിപൊളി ഒരു ബോട്ട് വരാൻ പോകുന്ന ചെറിയ റൂമർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബോട്ട് എത്ര കൂട്ടർക്ക് ഇഷ്ടപ്പെടാൻ താഴെ കമൻറ്റ് പറയുമെങ്കിൽ വെറൈറ്റി ബോട്ടാണ് ഗൈസ്. നമ്മൾ നോർമലുള്ള പ്ലെയിൻ ബോട്ടല്ല, ഇത് കുറച്ച് ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഒരു അടിപൊളി ബോട്ടാണ്. അപ്പോൾ ഈ ഒരു ബോട്ട് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് പറയുന്ന കൂട്ടുകാരെ ജസ്റ്റ് ഒന്ന് ഒരു വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം. വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഈ ഒരു ബൈക്കിൽ NPC ഇരുത്തണ മോഡാണ് ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് ദാ ഈ വരുന്ന അപ്ഡേറ്റിൽ വരാൻ പോണത്. എനിക്ക് ചില കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബൈക്കിൽ മാത്രമായിരിക്കും ഈ ഒരു ഫീച്ചർ വരുന്നതെന്നാണ്, അല്ലെങ്കിൽ എല്ലാ ബൈക്കിലും കാണും. ഇപ്പോൾ എന്തായാലും എനിക്ക് കിട്ടിയ റൂമർ അനുസരിച്ച് ഈ ഒരു ബൈക്കിൽ മാത്രമായിരിക്കും ഈ ഒരു ഓപ്ഷൻ വരുന്നത്. നമ്മളൊരു ബൈക്ക് കൊണ്ട് ഒരു NPCയുടെ അടുത്ത് നിർത്തി കഴിഞ്ഞാൽ ഒരു സ്വിച്ച് കാണും, അല്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് കയറുമെന്നാണ് ഡെവലപ്പേഴ്സ് പറയുന്നത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റിൽ ഈ ഒരു ഫീച്ചർ വരും. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റിൽ ഈ ഒരു ഫീച്ചർ വരുമ്പോൾ എന്തായാലും നിങ്ങൾക്കത് കാണാനായിട്ട് സാധിക്കും. ഈ ഒരു അപ്ഡേറ്റിലും കാണാം, ഈ ഒരു ഫീച്ചർ വരുമ്പോൾ തന്നെ എല്ലാ കൂട്ടർക്കും കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് NPC വെച്ചിട്ട് റൈഡിങ്ങൊക്കെ ചെയ്യണം. അപ്പോൾ ഈ ഒരു ഫീച്ചർ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യ ബൈക്ക് 3Dയിൽ വെബ് സീരീസും കാണൊക്കെ ചെയ്യുന്ന കൂട്ടുകാരുണ്ട്. ആ ഒരു കൂട്ടുകാർക്ക് നല്ല അവൈലബിൾ ആണ് ഈ ഒരു ഫീച്ചർ. നമ്മുടെ ഈ ഒരു ബൈക്കിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ NPCയും കൂടുതൽ കാണൊക്കെ ഇറങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു ഫീച്ചർ അടിപൊളി ഫീച്ചറാണ്. നമ്മുടെ ഇന്ത്യ ബൈക്ക് 3Dയിൽ കുറേ കൂട്ടുകാർ ഇവിടെ നമുക്കിങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെ ഈ ഒരു മോഡായിട്ട് ചെയ്യുന്നുണ്ട്.
സ്റ്റോറി മോഡ്. ആ ഒരു സ്റ്റോറി മോഡിൽ യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ മോഡ് തന്നെയാണ് നമ്മൾ ഈ ഒരു NPC-കളൊക്കെ റൈഡ് ചെയ്യുന്നൊരു ഓപ്ഷൻ. അടിപൊളി ഫീച്ചർ തന്നെയാണ് ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു ഈ ഒരു ഫീച്ചർ. കാണാൻ India bike 3D കൊണ്ടുവന്ന പക്കാ GTA 5 effect നമുക്ക് ഈ ഒരു ഗെയിമിൽ കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ എത്ര കൂട്ടർക്ക് വരുന്നതെന്ന് എൻ്റെ ഒരു കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ, മാക്സിമം എല്ലാ കൂട്ടരും ലൈക്ക് ചെയ്യുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ മാക്സിമം എല്ലാ കൂട്ടരും സബ്സ്ക്രൈബ്, പുതിയതായിട്ട് വരുന്ന എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഈ ഡ്രാഗനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇനി നമുക്ക് കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രാഗൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടി എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഗൈസ്, എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഈ ഒരു ഡ്രാഗനെ കുറിച്ചുള്ള പ്രോപ്പർ ലീക്സുകൾ എന്തായാലും ഇനി വരുന്ന വീഡിയോസിനെ കൺഫേം ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. പ്രോപ്പർ ലീക്കും നമ്മുടെ ഡെവലപ്പേഴ്സ് എന്തൊക്കെയാണ് പറയുന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ഞാൻ ഇന്നത്തെ വീഡിയോയിലും ഇനി അങ്ങോട്ടുള്ള വീഡിയോസിലും ഞാൻ നിങ്ങൾക്ക് എന്തായാലും പറഞ്ഞു തരുന്നത്. പുതിയ പുതിയ വീഡിയോസിലും അതിലെന്തായാലും ഡ്രാഗനെ കുറിച്ചൊരു ഡീറ്റെയിൽസ് ആയിട്ടും ഡീറ്റെയിൽസും അതിന് അങ്ങനത്തുള്ള ഫീച്ചേഴ്സ് അടക്കം ഞാൻ എന്തായാലും എൻ്റെ ഒരു ചാനലിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോത്തിലൂടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് പ്രതീക്ഷിക്കുന്നത്. അടുത്ത സൂപ്പർ സൂപ്പർ അടുത്ത വീഡിയോയിൽ കാണാം.